Hello guys, welcome back to our YouTube channel. അപ്പോൾ ശ്രേയാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡ് ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അപ്പം തന്നെ എൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇവിടെ റെനോവേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെടിയൊക്കെ പറിച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അമ്മയുടെ ചെടി ഒരെണ്ണം ഞാൻ ദേ എടുത്തിട്ടുണ്ട്, എൻ്റെ റൂമിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോക്കേസിൽ വെച്ചിട്ടുണ്ടായിരുന്ന ലൈറ്റൊക്കെ ഞാൻ ദേ എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒരു ക്രിസ്മസ് അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ആംബിയൻസിലിരിക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ? ഇപ്പം എന്നെ കാണാൻ നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നു ഈ ലൈറ്റും പച്ചപ്പും എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പം. സോ അപ്പോൾ എന്തായാലും അതൊക്കെ വിടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത്, കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ best friend, all time fave my best friend എനിക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും എനിക്കൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാര്യം വേറൊന്നുമല്ല, ഞാൻ കുറേ നാൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു 1-2 മാസത്തിന് മുന്നേ ആയിരുന്നു തോന്നുന്നു, ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, മീഷോയിൽ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിഷ്ടമായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി തരുമെന്ന് ചോദിച്ച് ഞാൻ ജസ്റ്റ് ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്. നമ്മുടെ OTP നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവം എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ പിന്നെ ആ മെസ്സേജ് സീൻ ചെയ്തിട്ട് അങ്ങനെ തന്നെ വിട്ടു. കൂടുതൽ അതിനകത്ത് ചിക്കി ചെയ്യാനൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഡെലിവറി ബോയ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി വീട് എവിടെയാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് എവിടേക്കാണ് വരേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഒരു 12 മണി 12:30 കഴിഞ്ഞപ്പോൾ എനിക്ക് സാധനം വന്നു കേട്ടോ. ഡെലിവറി ബോയ് വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് കോഡ് പറയാൻ പറഞ്ഞു. സാധാരണ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഞാൻ കോഡൊക്കെ പറഞ്ഞു. കോഡൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എനിക്കിത് ഒരു മീഷോ പ്രൊഡക്റ്റ് അയച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പേരും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് അയച്ച ആ സെയിം ലിങ്കിലുണ്ടായിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കളറിലുള്ളൊരു ഡ്രസ്സ്, ഒരു ചുരിദാറായിരുന്നു ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സെയിം സാധനം ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് സെയിം ആണോ അല്ലയെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാം. അപ്പോൾ എന്തായാലും ദേ ഇതാണ് ഞാൻ പറഞ്ഞ
പ്രോഡക്റ്റ് AB ക്രിയേഷൻ്റെ black rayon kurti with pant ആണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുള്ള സാധനമാണോ അല്ലെങ്കിൽ നമുക്കൊന്ന് തുറന്നു നോക്കാം. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ ഇത് കണ്ടപ്പോൾ, ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ വരുന്നത്. റെഡ് കളർ ഷോള്, ഒരു പാൻറ്റുണ്ട്, then ഒരു ടോപ്പ്. നമുക്ക് ഏതായാലും തുറന്നു നോക്കാം.
ഇതുണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. നല്ല ലൈസും കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ അങ്ങനെ നാല് വശത്തും ഉണ്ട് കേട്ടോ.
എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു.
സത്യം പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഇതിൻ്റെ ബാക്കിൽ ഇതേ രണ്ട് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഞാൻ മീഡിയം വാങ്ങിയാൽ എന്ത് ഡ്രസ്സ് എടുത്താലും എനിക്കത് വളരെ ചുരുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ വാങ്ങാറില്ല, ഞാൻ മീഡിയം ഡ്രസ്സാണ് വാങ്ങാറുണ്ടായിരുന്നത്. ഇത് തന്നെ ഇതിനകത്ത് രണ്ട് പേർക്ക് കയറി പോകാനുള്ളൊരു എന്താ പറയുന്നത് സ്പേസ് തന്നെയുണ്ട്. അപ്പോൾ ഇത് ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ അതിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ഷോളാണ് കേട്ടോ. ഷോൾ ഇതേ നല്ല ലേസും നല്ല കാര്യങ്ങളും നല്ല ക്വാളിറ്റിയുള്ളൊരു തുണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ഗിഫ്റ്റായിരുന്നു ഇത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ thank you so much പറയാണ്. അപ്പം ഇതുപോലത്തെ നല്ല നല്ല ഗിഫ്റ്റുകൾ ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ക്രിസ്മസിന് ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഒത്തിരി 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 സന്തോഷം. അപ്പോൾ ഇത് പരിചയപ്പെടുത്താനായിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനും ഒരു അടിപൊളി thanks പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല ഗിഫ്റ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും എത്താം. ബൈ.